നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൻഷൻ വാങ്ങുന്നവർക്ക് വലിയൊരു ന്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. 1600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ ഉടൻ തന്നെ 2000 രൂപയാകാൻ പോകുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ പെൻഷൻ ലഭിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ഒരു ആശ്വാസമാകും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 1600 രൂപയാണ്. ഇത് വയോധികർക്ക്, വിധവകൾക്ക്, തൊഴിലില്ലാത്തവർക്ക്, വൈകല്യമുള്ളവർക്ക് തുടങ്ങിയ വിഭാഗങ്ങൾക്ക് നൽകുന്ന ജീവധാരമാണ്. കേരളത്തിൽ 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും മറ്റു ചിലർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലേക്കുമാണ് പെൻഷൻ വിതരണം നടത്തുന്നത്. സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത് പെൻഷൻ 400 രൂപ കൂടി കൂട്ടി 2000 രൂപയാക്കുക എന്നതാണ്. അതായത് ഇനി മുതൽ പെൻഷൻ വാങ്ങുന്നവർക്ക് പ്രതിമാസം 2000 രൂപ ലഭിക്കും. ഈ പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യത അടുത്ത മാസം തന്നെയായിരിക്കും. കാരണം വളരെ വ്യക്തമാണ്. നവംബർ, ഡിസംബർ മാസങ്ങളിൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മാതൃകാ പെരുമാറ്റച്ചട്ടം, മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് നിലവിൽ വരും. അതിനുശേഷം പുതിയ പദ്ധതികളോ പെൻഷൻ വർധനവോ പ്രഖ്യാപിക്കാൻ സാധ്യമല്ല. അതിനാൽ തന്നെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ പെൻഷൻ വർധനവ് പ്രഖ്യാപിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇവിടെ രാഷ്ട്രീയ കണക്കുകൂട്ടലും വലിയതാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് പെൻഷൻ വർദ്ധിപ്പിച്ച് ജനങ്ങളുടെ മനസ്സിൽ LDF സർക്കാർ നല്ലൊരു ചിത്രം ഉണ്ടാക്കാനാണ് ശ്രമം. അതുമാത്രമല്ല, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കും. അതിനു മുൻപായി വീണ്ടും ഒരു പെൻഷൻ വർധനവ് ഉണ്ടാകുമെന്നാണ് സൂചന. പെൻഷൻ വർധനവിന് പുറമെ സർക്കാർ ചില കാര്യങ്ങൾ കൂടി ആലോചിക്കുന്നു. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കൽ, സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കൽ, ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കൽ. ഇവ നടപ്പായാൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരേപോലെ ലാഭം അനുഭവിക്കാൻ സാധിക്കും. ഈ തീരുമാനങ്ങളെക്കുറിച്ച് അന്തിമമായി തീരുമാനിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതൃത്വവും തമ്മിൽ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും. ഇതിനൊപ്പം സർക്കാർ ജീവനക്കാർക്കൊരു ഗഡുവിൽ ക്ഷാമബത്ത അനുവദിക്കാനുള്ള നീക്കവും നടക്കുന്നു. കേരള സർക്കാർ ഇതിനകം 42,841 കോടി രൂപ ക്ഷേമ പെൻഷനായി ചിലവഴിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ബാധ്യത വളരെ കൂടുതലായിട്ടും ജനങ്ങളുടെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ വലിയ ശ്രമം നടത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ 1600 രൂപയാണ്. ഉടൻ തന്നെ 2000 രൂപയാക്കുമെന്നതും പ്രഖ്യാപനം തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഉണ്ടാകും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപും വീണ്ടും വർധനയ്ക്കുള്ള സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്തയും ശമ്പളവും പരിഷ്കരണവും പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ സാധ്യത, ഇതെല്ലാമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പെൻഷൻ വാങ്ങുന്നവർക്ക് ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വലിയൊരു സന്തോഷ വാർത്ത കിട്ടാനിരിക്കുകയാണ്. 1600 രൂപയായിരുന്ന പെൻഷൻ ഉടൻ തന്നെ 2000 രൂപയായി ഉയരും. ഇനി നമുക്ക് കാത്തിരിക്കാം സർക്കാരിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതുവരെ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.